വി ആർ സുനിൽകുമാർ എം എൽ എ സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറി.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കഴിഞ്ഞ കുറച്ചു നാളുകളായി സി പി ഐക്ക് കൊടുങ്ങല്ലൂരിൽ അഡ്ഹോക് കമ്മിറ്റിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പിണക്കങ്ങളും പരിഭവങ്ങളും പറഞ്ഞു തീർത്ത് നടന്ന മണ്ഡലം സമ്മേളനത്തിൽ ഐക്യകണ്ഠേനയാണ് മണ്ഡലം സെക്രട്ടറിയായി വി ആർ സുനിൽകുമാർ എം എൽ എയെ തെരഞ്ഞെടുത്തത്. കൊടുങ്ങല്ലൂരിന്റെ മാനസപുത്രനും മുൻ കൃഷിവകുപ്പ് മന്ത്രിയുമായിരുന്ന വി കെ രാജന്റെ മകന് രാഷ്ട്രീയം ജനിച്ചപ്പോൾ കിട്ടിയ കൈമുതലാണ്. പുല്ലൂറ്റ് ബാലവേദിയിലൂടെയാണ് സുനിൽകുമാർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. പിന്നീട് വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ ഐ എസ് എഫിന്റെ മുൻനിര പോരാളിയായി. എ ഐ എസ് എഫിന്റെ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറിയായിരുന്ന കാലഘട്ടത്തിൽ നിരവധി വിദ്യാർത്ഥി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറിയായതോടെ സമരത്തിന്റെ വീര്യം വർദ്ധിച്ചു. പോലീസിന്റെ മർദ്ദനത്തിന് വരെ പലതവണ വിധേയമായി. എം എൽ എ ആകുന്നതിന് മുൻപ് ഒരു വർഷത്തോളം സി പി ഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറിയായിരുന്നു സുനിൽകുമാർ. വീണ്ടും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോൾ വലിയ ഉത്തരവാദിത്തങ്ങളാണ് മുന്നിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭരണം നിലനിർത്തുക എന്നുള്ളതാണ്. നിലവിൽ ഭൂരിപക്ഷമില്ലാതെയാണ് എൽ ഡി എഫ് നഗരസഭ ഭരിക്കുന്നത്. നാൽപ്പത്തിനാലംഗ കൗൺസിലിൽ ഇരുപത്തിരണ്ട് എൽ ഡി എഫ്, ഇരുപത്തിയൊന്ന് ബി ജെ പി, ഒന്ന് കോൺഗ്രസ് എന്നിങ്ങനെയാണ് കക്ഷിനില. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുമെന്ന് കണക്കുകൂട്ടലിൽ നീങ്ങുന്ന ബി ജെ പിയെ തളയ്ക്കുക എന്നതാണ് സുനിക്ക് മുൻപിലുള്ള പ്രധാന കടമ്പ. ഭരണം നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ രാഷ്ട്രീയ കോളിളക്കത്തിനും ഇടവരുത്തും. ഒൻപത് വർഷമായി എം എൽ എ ആയി തുടരുന്ന സുനിൽകുമാറിന് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബി ജെ പിയെ പിടിച്ചുകെട്ടാൻ കഴിയുകയുള്ളൂവെന്നാണ് ജനത്തിന്റെ വിലയിരുത്തൽ.